ഹായ് കൂട്ടുകാരെ, ഞാൻ ഒരു യാത്രയിലാണെന്ന് പറഞ്ഞില്ലേ? യാത്രയുടെ ഇടയ്ക്ക് ഞാനിവിടെ ഇടപ്പള്ളി ബീമാ ഗാർഡനിൽ വന്നു. ഇത് കാണുന്നുണ്ടോ നിങ്ങൾ? പൂവസന്തം. പക്ഷേ എനിക്ക് വേണ്ടത് റോസ് പ്ലാന്റ് ആയിരുന്നു കൂട്ടുകാരെ. റോസ് പ്ലാന്റ് ഉണ്ട്, എനിക്കൊത്തിരി ഉണ്ടല്ലോ, അതാണ് എനിക്കത് വലിയ കളക്ഷനായി തോന്നുന്നില്ല. ഇവിടെ ബോഗൻവില്ലയാ. ഇവിടെ ഇൻഡോർ പ്ലാന്റിന്റെ സെക്ഷൻ, ഇതൊക്കെ ഇൻഡോർ പ്ലാന്റ്. ഇവിടെ ആന്തോറിയം, ഇവിടെ ഇതുണ്ട് ജമന്തി. ജമന്തി ഈ സൈഡുണ്ടേ, കാണുന്നുണ്ടോ നിങ്ങൾ? ഞാനൊന്ന് ഓടിച്ച് കാണിക്കണേ, കാരണം എന്നെപ്പോലെ പ്രാന്തികളുണ്ടല്ലോ, എല്ലാവർക്കും ഇഷ്ടമുള്ളത്. ഇവിടെ പെൻഡാസ്, ഇവിടെ ചെമ്പരത്തി, പിന്നെ ഇവിടെ കുറച്ച് ഡയാന്തസ് ഉണ്ട്. ഇവിടെ പിറ്റോണിയ, പിറ്റോണിയ പല വർണ്ണങ്ങളിൽ പല കളറുകളിലുണ്ടേ. കാണുന്നുണ്ടോ? ഞാൻ വാങ്ങിയില്ല കൂട്ടുകാരെ, ഇത്രയും ദൂരം ഞാൻ കൊണ്ടുവരണ്ടേ. കണ്ടോ, ഇവിടെയാണ് നമ്മുടെ റോസ് മക്കൾ. കണ്ടോ റോസ് മക്കൾ കണ്ടോ? ഇതെല്ലാം ഒട്ടുമിക്കതും നാടൻ ബഡിങ്ങാണ്. പിന്നെ ചിലത് ബഡ് റോസ് ഉണ്ട് കേട്ടോ, അത് നമ്മൾ നോക്കിയെടുക്കണം. 150, 100, 30 തുടങ്ങിയുണ്ട് ഇവിടെ റോസ്. ഇവിടെയുള്ള ആളുകൾക്കൊക്കെ സുഖമോ പോയി വാങ്ങാനായിട്ട്. നല്ല റോസ്, നല്ല കളക്ഷനുണ്ട്. ഞാൻ കുറച്ച് റോസൊക്കെ എടുത്തിട്ടുണ്ട്, ഞാൻ വീട്ടിൽ വന്നിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ, ഇതൊക്കെ വലിയ പ്ലാന്റാണ്, 150 രൂപയുടെ പ്ലാന്റാണ് ഇതൊക്കെ. പിന്നെ ഇവിടെ കണ്ടോ ബൊഗൈൻവില്ലയുടെ കളക്ഷൻ. എനിക്ക് മൊബൈൽ പിടിക്കാൻ പറ്റുന്നില്ല കൂട്ടുകാരെ. ഇത് കണ്ടോ, ഇത് ചേട്ടൻ വെള്ളം നനക്കുക. ബൊഗൈൻവില്ല വലിയ പ്ലാന്റൊക്കെ ഉണ്ട്, അതിനൊക്കെ 500, 1000 ഒക്കെ ആവും കേട്ടോ. നല്ല സൂപ്പർ പോട്ടുണ്ട് കൂട്ടുകാരെ. ഇത് കണ്ടോ, പക്ഷെ എന്ത് ചെയ്യാനാ, നമുക്കിതൊന്നും കൊണ്ടുപോകാൻ പറ്റത്തില്ല, നമുക്കല്ല എനിക്ക്. പിന്നെ ഞാൻ അങ്ങോട്ട് നീങ്ങട്ടെ, ഇവിടെ താഴെ നോക്കി നടക്കണം. മെലസ്റ്റോമ ഉണ്ട്. മെലസ്റ്റോമ നല്ല ഫ്രഷ് പ്ലാന്റ്, നിങ്ങളുടെ കയ്യിലൊക്കെ ഉണ്ടാവും, എനിക്കും ഉണ്ട് കേട്ടോ. കണ്ടോ, ഇവിടെയൊക്കെ കാണുന്നുണ്ടോ നിങ്ങൾ? ഇത് കണ്ടോ, കാറ്റക്സ് ഉണ്ടോ, ഇവിടെയൊക്കെ ഉണ്ട്. ഇത് മെലസ്റ്റോമ. മെലസ്റ്റോമ ഒരു കളറേ കണ്ടുള്ളൂ, ഞാൻ വൈറ്റ് അന്വേഷിച്ച് വന്നിട്ട് കണ്ടിട്ടില്ല. ഇനി ഇങ്ങോട്ടൊക്കെ എല്ലാം ഇൻഡോർ പ്ലാന്റ് ആണ്.
കണ്ടോ, അങ്ങോട്ടൊക്കെ ഇൻഡോർ പ്ലാന്റ് ആണ്. ഇതൊന്നും ഞാൻ വാങ്ങാറൊന്നുമില്ല. എനിക്ക് വെക്കാൻ സ്ഥലം വേണ്ടേ. എൻ്റെ എല്ലായിടത്തും ഞാനുള്ളിടത്തെല്ലായിടത്തും ഫുള്ള് ചെടികൾ. എന്നെ കാട്ടിക്കൊണ്ട് എറിയും എൻ്റെ ചേട്ടൻ. ഇവിടെയൊക്കെ ഒത്തിരി പ്ലാന്റ്സ് ഒക്കെ ഉണ്ട്. അപ്പം നിങ്ങൾ ആരെങ്കിലും ഈ വഴി പോവുകയാണെങ്കിൽ ബീമാ ഗാർഡൻ ഒന്ന് സന്ദർശിച്ച് നിങ്ങളുടെ ഉല്ലാസവേളകൾ ആനന്ദകരമാക്കൂ. ഓക്കെ, ഞാനൊന്നങ്ങോട്ട് പോട്ടെ. കണ്ടോ എല്ലാവരും? എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ലൈക്കൊക്കെ അടിച്ചേക്ക്. Okay, tata, bye.